നടൻ സിദ്ദീഖിനെ കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ബലാത്സംഗ പരാതി ഉയർന്നു വന്ന നാൾ മുതൽ എങ്ങനെ രക്ഷപ്പെടും എന്നത് മാത്രമല്ലായിരുന്നു സിദ്ദീഖിനെ അലട്ടിയത്. ഭാര്യയ്ക്കും മക്കൾക്കും ഇതുമൂലം ഉണ്ടാകുന്ന പ്രയാസങ്ങളും മാനക്കേടുമായിരുന്നു അദ്ദേഹത്തിന്റെ ഉറക്കം കെടുത്തിയത്. ചെയ്ത തെറ്റുകളെല്ലാം മറച്ചു പിടിച്ച് ഇത്രനാളും ഭാര്യയ്ക്കും മക്കൾക്കും മരുമക്കൾക്കുമൊപ്പം സന്തോഷവാനായിട്ട് ജീവിക്കുകയായിരുന്നു സിദ്ദീഖ്. ആ സമയത്താണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത്. ഇതിന് പിന്നാലെയാണ് നടൻ സിദ്ദീഖിനെതിരെ നടിമാർ ലൈംഗിക ആരോപണങ്ങൾ ഉന്നയിച്ചത്. സിനിമ വാഗ്ദാനം ചെയ്ത് ഹോട്ടൽ മുറിയിൽ വെച്ച് തന്നെ ബലാത്സംഗം ചെയ്തു എന്നായിരുന്നു നടി നൽകിയ പരാതി. ഇതിന് പിന്നാലെ കൊച്ചിയിലെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. സിദ്ദീഖിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കത്തിലാണ് പോലീസ്. ഭാര്യയ്ക്കും മക്കൾക്കുമൊപ്പം കൊച്ചിയിൽ സന്തോഷവാനായി ജീവിക്കുകയായിരുന്നു സിദ്ദീഖ്. ഭാര്യയുടെയും മക്കളുടെയും ഒരു ആഗ്രഹത്തിനും ഒരു കുറവും സിദ്ദീഖ് വരുത്തിയിട്ടില്ല. എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കൊടുത്ത് മക്കളെ പൊന്നുപോലെ വളർത്തിയ ഒരു ഉപ്പയായിരുന്നു, നല്ലൊരു ഭർത്താവായിരുന്നു. എന്നിട്ടാണ് സിദ്ദീഖിനെ കുറിച്ച് ഇങ്ങനെയൊരു പരാതി ഉയർന്നു വരുന്നത്. നാട്ടുകാർക്കും ആരാധകർക്കും ഇടയിൽ മാത്രമല്ല, കുടുംബത്തിൽ തന്നെ നടന് തലപൊക്കി നിൽക്കാൻ സാധിക്കാത്ത ഒരവസ്ഥയാണിപ്പോൾ. എല്ലാം നേരിടാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു സിദ്ദീഖ്. എന്നാൽ ആ സമയത്താണ് ഹൈക്കോടതി വിധി പുറത്തു വന്നത്. താരത്തിന്റെ ജാമ്യം ഹൈക്കോടതി തള്ളിക്കളയുകയായിരുന്നു. ഇപ്പോൾ സിദ്ദീഖിനെ അറസ്റ്റ് ചെയ്യാനുള്ള തീരുമാനത്തിലാണ് പോലീസ്. എന്നാൽ സിദ്ദീഖ് എവിടെയാണെന്ന് ഇതുവരെയായിട്ടും വിവരങ്ങൾ ലഭിച്ചിട്ടില്ല. സിദ്ദീഖിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. കൊച്ചിയിലെ വീട്ടിൽ മൊത്തം സിദ്ദീഖിനെ തേടി പോലീസ് എത്തി. എന്നാൽ സിദ്ദീഖിനെ കണ്ടുകിട്ടിയില്ല. തന്റെ കുടുംബത്തെ ഏറെ സ്നേഹിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു സിദ്ദീഖ്. സിദ്ദീഖിന് നേരെ ലൈംഗിക ആരോപണം ഉന്നയിച്ച നടി തന്നെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ മകൾ ഒരു ദിവസം ക്ലാസ് കഴിഞ്ഞ് വരാൻ വൈകിയാൽ പോലും അദ്ദേഹത്തിന് വല്ലാത്ത ടെൻഷനാണെന്ന്. ആ ഒരു അച്ഛനാണ് എന്നോട് ഇത്രയും ക്രൂരമായി പെരുമാറിയത് എന്ന് നടി തന്നെ പറഞ്ഞിട്ടുണ്ട്. ലൈംഗിക ആരോപണങ്ങൾ നടന് നേരെ ഉയർന്നു വന്ന സമയത്തും സിദ്ദീഖിന്റെ ആകെ ഉണ്ടായിരുന്ന ഭയം കുടുംബത്തിന്റെ മാനവും അഭിമാനവും ഓർത്തായിരുന്നു. ആ ഒരൊറ്റ ചിന്ത മാത്രമായിരുന്നു സിദ്ദീഖിനുണ്ടായിരുന്നത്. അവർക്ക് ഇതൊന്നും താങ്ങാനും സഹിക്കാനും കഴിയില്ലെന്ന് അഭിഭാഷകരോടും ഹൃദയം തകരുന്ന വേദനയോടെ സിദ്ദീഖ് സംസാരിച്ചിരുന്നു. ഇന്നലെയായിരുന്നു സിദ്ദീഖ് വീട് വിട്ടിറങ്ങിയത്. ഇന്നലെ രാത്രിയോടെ സീനയും മക്കളും വീട് വിട്ടിറങ്ങുകയും ചെയ്തു. കൊച്ചിയിലെ രണ്ട് വീടുകളിലും സിദ്ദീഖിനെ തിരക്കി പോലീസ് എത്തി. എന്നാൽ അവിടെയൊന്നും സിദ്ദീഖ് ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ കുറച്ച് ദിവസമായി സിദ്ദീഖ് എവിടെയാണെന്ന് ആർക്കും അറിയില്ല. കവിയൂർ പൊന്നമ്മ മരണപ്പെട്ട സമയത്ത് അമ്മയെ അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട് സിദ്ദീഖ് എത്തിയിരുന്നു. എന്നാൽ പിന്നീട് സിദ്ദീഖിനെ കുറിച്ചുള്ള വിവരങ്ങളൊന്നും തന്നെ വ്യക്തമല്ല. കൊച്ചിയിലെ വീട്ടിൽ അദ്ദേഹമില്ല. സിദ്ദീഖിന്റെ ഫോണും സ്വിച്ച് ഓഫാണ്. അദ്ദേഹത്തിനെ കുറിച്ചുള്ള വിവരങ്ങളൊന്നും തന്നെ ഇതുവരെയായിട്ട് ലഭിച്ചിട്ടില്ല. ഇപ്പോൾ എല്ലായിടത്തും സിദ്ദീഖിനെ കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ്. കൊച്ചിയിലേക്ക് നടിയെ സിനിമ വാഗ്ദാനം ചെയ്ത് വിളിച്ചു വരുത്തുകയും പിന്നീട് ബലാത്സംഗത്തിന് ഇരയാക്കുകയും ചെയ്തു എന്നാണ് നടി നൽകിയ പരാതി. എന്നാൽ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ ഇതുവരെയായിട്ടും ലഭിച്ചിട്ടില്ല.